ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് കരുതുന്നത്. നമ്മുടെ കാടൻ്റെ കുടിലാണ്.
ഉം.
അന്നൊരു ദിവസം ഇവിടെ വന്നപ്പോൾ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് അമ്മ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു.
ഇന്ന്
അതല്ല, ഈ അസുഖം വേറെയാണ്. ഈ
അമ്മ ഇല്ലാത്ത ഒരു കാടനെ കാണുമ്പോൾ തന്നെ ആ കൈ കുറേ പിടിച്ച് നടന്നതല്ലേ.
അതല്ല. ആ, അതിപ്പോൾ 2-3 മാസമായി.
അമ്മ മരിച്ചിട്ടിപ്പോൾ എത്രയായി? 2-3 മാസമായി. എന്താ അസുഖം കൂടുതലായതാ?
ആ, കൂടുതലായത്.
ആ
ചോറൊന്നുമില്ല, ഒന്നുമില്ല.
ആ പിന്നെ പണിക്കൊന്നും പോവാണ്ട് അമ്മടെ തന്നെ ഉണ്ടായിരുന്നു മരണം വരെ.
ആ, അത് ഉണ്ടായിട്ടുണ്ട്. അത് അല്ല, അതിൻ്റെ സൂക്കേട് വേറെ.
ആ
അങ്ങനത്തെ സൂക്കേട് അറിയില്ല നമുക്ക്.
ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരമ്മയെ, അതായത് ഫുൾ ടൈം കയ്യിൽ പിടിച്ച് നടക്കുന്ന ഒരു മകൻ, അതായത് അമ്മയെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഇതായിട്ടുള്ള ഒരു മകൻ വേറെ ഉണ്ടായിരുന്നില്ല നമ്മുടെ kadan.
ആ.
അന്ന് വരുന്ന സമയത്ത് അമ്മയും മോനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ഒരുപാട് സംസാരിച്ചിട്ടൊക്കെ ആയിട്ട് പോയതാണ്. ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പ് അമ്മ വിട്ടുപിരിഞ്ഞു പോയി.
ഉം. ഉം.
നമ്മൾ അറിഞ്ഞ സമയത്ത് ഇവിടെ എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ നടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തന്നെ ആയാലും കാടനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കെന്താ പറയുക, ആ അമ്മയുടെ ഒരു വേർപാട് ദാ ഈ വീട്ടിൻ്റെ മുറ്റത്ത്, അതുപോലെ തന്നെ കാടൻ്റെ കൂടെ ദാ ഈ കൈകളിൽ എപ്പോഴും അമ്മ ഭദ്രമായിരുന്നു.
ഉം.
ആ അമ്മനെ എന്തന്നെ ആയാലും ഉണ്ടല്ലോ, കാടനുള്ള കുരുത്തവും പൊരുത്തം എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കാണാത്ത അമ്മയെ അവസാനം വരെ കൊണ്ട് നടന്ന് പരിചരിച്ച് ഊട്ടിയും ഉറക്കിയും ഒക്കെ ആയിട്ട് അമ്മേനെ യാത്രയാക്കിയിരിക്കുകയാണ്.
ഞാനിനി കാര്യങ്ങൾ ഞാൻ അങ്ങനെ പണിക്ക് പോവാ.
ഇപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം? ആ, പണിക്ക് പോകുന്നുണ്ട്.
ആ,
എന്താ പഴയ മാതിരി തന്നെ വിറകിൻ്റെ പണിയും ഇതൊക്കെ,
വിറകിൻ്റെ പണിയില്ല, വേരിൻ്റെ പണി.
വേരിൻ്റെ പണി. ആ ആ ആ ആ പിന്നെ ഇപ്പം ഇവിടെ വേറെ ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ.
ആ, പോവാ ഇനി. ആ, ഒറ്റക്കല്ല, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ
ഇപ്പം ഇന്ന് പോകണവനെ നാളെ കാണണമെങ്കിൽ കാണാൻ പറ്റില്ല, ശരിയല്ലേ?
ആ അതെ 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 അതെ.
ആ.
അപ്പോൾ ഒറ്റയ്ക്ക് എന്നുള്ളൊരു തോന്നലില്ല, നമ്മുടെ കൂടെ ആളുണ്ട്.
ആ, അല്ല, എനിക്ക് വൈകുന്നേരം പോയി അവിടെ സാപ്പാട് കിട്ടും. വേറെ എവിടത്തേലും രണ്ട് സ്ഥലത്ത് ചോറ് കിട്ടുന്നുണ്ട്.
ആ ആ ആ
ചോറ് വേണ്ടാന്നിട്ടാണ് ഇപ്പം നേരത്തെ ഇന്ന് പോയത്. ഇങ്ങനെ വീട് നോക്കണ്ടേ നമുക്ക്.
ആ അതെ അതെ.
ആ. ആ.
പിന്നെ എന്താ പറയുക, കാടനുള്ള വലിയൊരു ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ദുശീലങ്ങളൊന്നുമില്ല.
ഇല്ല.
ആ, ബീഡി വലി, കള്ളുകൂടി ഒന്നുമില്ല.
ബീഡി വലിക്കും. അതെന്താണെന്ന് മഴ പെയ്യുമ്പോൾ ഒന്നെങ്കിലും വലിച്ചിട്ട് കല്ലുള്ളൂ.
വലിക്കണം അല്ലേ?
ആ, അന്നല്ലേ ആ വേര് കിട്ടുള്ളൂ.
ആ Okay okay.
എന്ത് വേരായാലും. ആ, വെറും ഒന്നുമില്ല.
കള്ളുകൂടിയും കാര്യങ്ങളൊന്നുമില്ല. പുകവലിയുണ്ട്, മാക്സിമം പുകവലിയൊക്കെ കുറയ്ക്കുക.
ആ, അത് ലേശമുള്ളൂ.
ആ, ലേശമേ ഉള്ളൂ അല്ലേ?
ഉം, ഉം.
കട കാലത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാ?
ആ, കാലത്തെ ചായ കുടിക്കുള്ളൂ.
ചായ കുടിച്ച് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല?
ആ, ഭക്ഷണം കഴിക്കില്ല ഞാൻ.
കഴിച്ചില്ലേ? നമുക്ക് എന്തെങ്കിലും പോയി ചായയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വന്നാലോ?
ആ, ചായ. ആ. ആ. ആ, ഞാൻ പോകും, ലേശം പണിയുണ്ട് ഇവിടെ.
പണിയുണ്ട് അല്ലേ?
ആ, അപ്പം
എന്നായിക്കോട്ടെ. എന്നാൽ പിന്നെ ചായയൊക്കെ കുടിച്ച് നമുക്ക് ആ കടയിലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് പോവാം. പോവല്ലേ? എന്നാ വരും.
ആ,
ഇതാരാണ് കട?
അത് ഒരു നമ്മുടെ സ്വന്തക്കാരനാണ്.
എന്താ പേരെന്താണ്?
എൻ്റെ പേര് നൈനാർ
ശങ്കർ.
ഏ
രംഗൻ.
രംഗൻ.
രംഗൻ, രംഗണ്ണനാണ് അല്ലേ?
ആ,
രംഗണ്ണൻ എന്താ പണി?
എനിക്ക് പല പണിയാണ്, കൂലിപ്പണി, മരപ്പണി, പല പണിക്ക് പോകും.
ആ ആ ആ ആ നിങ്ങൾ മുറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കാടനൊരു പരിപാടിയില്ലല്ലോ അല്ലേ?
പുല്ല് വെട്ടൽ. ഞാൻ കോട്ടയത്തായിരുന്നു. പുകവലിക്ക് മാത്രമേ ഉള്ളൂ, മുറുക്കൽ മാത്രമേ എനിക്കുള്ളൂ.
ആ, kadan വെള്ളം അടിക്കൊന്നും ചെയ്യില്ലല്ലോ.
വേറെ
ആ,
കാട വെള്ളടിയില്ല.
അതൊന്നും പാടില്ല.
ഒന്നുമില്ല, പാടില്ല അല്ലേ?
ആ ആ അല്ല, ഞാൻ മനസ്സിലാക്കുന്നില്ല.
അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇവർക്കൊക്കെ.
ചിലപ്പോ ഈ
നിങ്ങൾ കാലത്തന്നെ ഫോമില
ആ പോമിലല്ല, പോമാകാൻ പോവുകയാണ്.
മനസ്സിലാക്കാൻ നേരത്തെ വന്ന എന്താ ചെയ്യാ?
ഫോമാവാൻ പോവാണ് അല്ലേ?
ആ,
ഇത് പെണ്ണുങ്ങൾ ആണുങ്ങളൊക്കെ കൊണ്ടുപോയി ജയിലിൽ തള്ള.
നിങ്ങളുടെ പേരെന്താണ്?
ഞാൻ അതാണ് ഇപ്പം മുണ്ടാതെ.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് മൊയ്നു. മൊയ്നു.
എവിടെയാണ് വീട്?
ഞാൻ പെരിന്തൽമണ്ണ. എന്താ വിശേഷം?
പള്ളക്കാർ ഒരുപാട് ആൾക്കാർ
സുഖാണ്.
ഞങ്ങളേ കാ കാ
പള്ള അയക്കുന്നവർ ഒരുപാടുണ്ട്. അവിടെ തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്.
ആ ആ അന്ന് വന്നപ്പോൾ നിങ്ങളുണ്ടല്ലോ അവിടെ അല്ലേ?
അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത്ര പറയാൻ
ആ, ഉണ്ട് ഉണ്ട്.
ഞാനേ കാടൻ്റെ അമ്മ മരിച്ച വിവരം അറിഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചടങ്ങ് നടക്കാണ് എന്നൊക്കെ പറഞ്ഞു.
ആ,
അപ്പം പിന്നെ നമ്മളിങ്ങോട്ട് വരാനൊന്നും പറ്റൂല.
പറ്റില്ല.
പിന്നെ അത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്.
കണ്ടില്ലേ കാടനെ?
ആ
ഇല്ലേ,
അല്ല, അമ്മ മരിക്കുമ്പോൾ നിങ്ങളുണ്ടോ അവിടെ?
ഇവരോട് ഒന്നും പറയാൻ
ഇവിടെ ഉണ്ടായിരുന്നു.
ആ, എന്നിട്ട് എങ്ങനെയാ മരിച്ചിട്ട് ഇപ്പം എങ്ങനെ ആളെങ്ങനെ?
ഇപ്പോൾ ചക്ക കൊണ്ടുപോയി
കുഴപ്പമൊന്നുമില്ല.
അവരെ വിട്ടു പോവാണ്.
അത് തീരെ ഒന്നും തിന്നാതെ അങ്ങനെ 2 ദിവസം നന്നായിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ആള് പോയി.
ആള് പോയി. ഇപ്പം എങ്ങനെ കാടനെങ്ങനെ?
ഇപ്പൊ കാട ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ, ആരുമില്ല നോക്കാനൊന്നുമില്ല.
നോക്കൊക്കെ ചെയ്യും, ചോറൊക്കെ കൊടുക്കും.
ആ, നിങ്ങളിവിടെ അയൽവാസികളും ഇവരൊക്കെ അല്ലേ?
ഞാനിപ്പോ നേരത്തെ പോന്നു.
ആണ്.
ആ, പൊറോട്ട നല്ല ചൂടുള്ള പൊറോട്ടയാണ്.
ആ, രണ്ട് തിന്നാ.
കറി എന്താ വേണ്ടത്?
എനിക്ക് മുട്ടക്കറി.
മീൻകറി, ബീഫ്.
ഞാൻ മുട്ടക്കറി കഴിക്കുള്ളൂ.
ബീഫ് മീനൊന്നും വേണ്ട.
മുട്ടക്കറി.
മീനും കഴിക്കൂല.
ആ, മുട്ടക്കറി മതി.
ആ, കാടനൊരു മുട്ടക്കറി കൊടുക്കേ.
ആ, അത് മതി.
ഞാൻ മീൻകറിയാ പറഞ്ഞു കേട്ടോ.
ആ, ഞാൻ മുട്ടക്കറി.
കുറച്ച് മീൻ കഴിക്കേ എന്നല്ലേ.
ആ ആ, എന്ന് കഴിക്കില്ല, മുട്ടക്കറിയേ കഴിക്കും.
മീനും കഴിക്കൂല. അടിപൊളി അടിപൊളി.
ആ ആ, ചായം പറയാം.
വേറെ എന്തൊക്കെ? ചായ പറയണ്ടേ? ചായയും കഴിക്കാം അല്ലേ?
വെളിച്ചം കാണും.
മുട്ടക്കറി മീൻകറി ഒരു രക്ഷയില്ല കേട്ടോ.
ആ,
അടിപൊളി ടേസ്റ്റും ഫ്രഷ് മീനും.
ആ, മുട്ടക്കറി തിന്നാലേ വെയിൽ കാണുള്ളൂ. ആ, വെയിൽ കാണുള്ളൂ.
മുട്ടക്കറി എന്നാൽ വെയിൽ കാണ്.
ആ
അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ആ, അങ്ങനെയുണ്ട്.
എന്തായാലും കുറച്ചു കാലം മുമ്പ് കാടനെ വന്ന് കണ്ടു പോയതാണ്. ഇതുപോലെയൊക്കെ ഇരുന്ന് സംസാരിച്ച് അതിന് ശേഷം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ ആ, ഉണ്ടായിരുന്നു.
പിന്നെയും കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാത്തപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ, കഴിക്ക്, മുള്ളു നോക്കി കഴിക്ക്. കഴിച്ചിട്ട് നമുക്ക്.
എൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു
ഞാൻ ഒരു ദിവസം മുള്ളു ചങ്കിൽ കയറി പുഴമീൻ. ഈ തമാശ അല്ല സംഭവം.
സംഭവം എന്തെന്നെ വർത്താനമൊക്കെ ഓക്കെ, ചങ്കിന് മുള്ളു കൊള്ളാണ്ട് നോക്കിക്കോന്ന്.
ആ,
അപ്പോൾ കാടാ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലേ?
ആ ആ പോവാ.
അപ്പോൾ മുട്ടക്കറിയും പൊറോട്ടയും അടിച്ചല്ലേ? നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു.
ആ അടിക്കണം. ആ ആ നാളെ കാണാം.
അപ്പോൾ എന്തെന്നെ ആയാലും നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ ഈ അടുത്ത് കാടൻ്റെ ഒരു വീഡിയോ മുമ്പെടുത്തൊരു വീഡിയോ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഒന്നുകൂടി വീഡിയോ ഇട്ടു.
ആ ഓ
ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കാടൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആ ഇവിടെ ഉണ്ടാവും.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവർക്കൊക്കെ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തത്.
ശരി,
പിന്നെ അമ്മ മരിച്ച വിവരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ വിവരങ്ങൾ കൂടി പറയുക എന്നൊക്കെ വെച്ചിട്ട്.
അതെങ്ങനെ പോട്ടെ. ഇപ്പം നമുക്ക് വന്നാലും അതന്നെ സ്ഥിതി.
ഓക്കെ.
ആ അത് ആ ആ ആ ആ ശരി, ഓക്കെ.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓക്കെ, ഇത് കയ്യിൽ വെച്ചോ.
ആ
അപ്പോൾ എന്തെന്നെ സന്തോഷമായില്ലേ? അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, എൻ്റെ നമ്പർ ഉണ്ടല്ലോ, ആയിരുന്നെങ്കിലും വിളിക്കാൻ പറയുക, ഞാൻ ഓടി എത്തിക്കോളാം.
ആ ഒന്ന് ആ ആ ആ ആ ശരി.
പിന്നെ ഞാൻ ഈ വഴിക്ക് പോകുമ്പോൾ നമുക്ക് കാണാം.
ആ ആ പോയിട്ട് വാ.
ഓക്കെ ഓക്കെ
ആ ശരി. ആ ഒന്നും വരാതിരിക്കട്ടെ.
ഓക്കെ, അതെ അതെ, പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാടൻ്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരുപാട് പേർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് ഈ വീഡിയോ.
ആ ആ ഞാൻ.
അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണാൻ വരെ.